Cinema നടി ഗൗതമിയുടെ ഇരുപത്തിയഞ്ച് കോടിയോളം രൂപ മൂല്യം വരുന്ന നാൽപ്പത്തിയാറ് ഏക്കർ സ്ഥലം തട്ടിയെടുത്ത സംഭവത്തിലെ പ്രതികളെ തമിഴ്നാട് police തൃശൂർ കുന്നംകുളത്തു നിന്നും പിടികൂടി. തമിഴ്നാട് സ്വദേശികളായ അഴകപ്പൻ, ഭാര്യ ആർച്ച, മകൻ ശിവ, മകന്റെ ഭാര്യ ആരതി, ഡ്രൈവർ സതീഷ് കുമാർ എന്നിവർ ഉൾപ്പെടെ അഞ്ച് പേരെയാണ് തമിഴ്നാട് police പിടികൂടിയത്. തമിഴ്നാട് ഡിവൈഎസ്പി ജോൺ വിക്ടറിന്റെ നേതൃത്വത്തിലുള്ള പത്തംഗ police സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾ ചൂണ്ടലിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ഇവർക്ക് ചൂണ്ടലിൽ ഒളിവിൽ കഴിയാൻ സഹായം ചെയ്തു നൽകിയത് കുന്നംകുളത്തെ ഒരു പ്രാദേശിക മാധ്യമപ്രവർത്തകനാണെന്ന് സൂചനയുണ്ട്. പെരുമ്പത്തൂരിൽ ഉൾപ്പെടെ തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിലായുള്ള ഭൂമിയാണ് തട്ടിയെടുക്കപ്പെട്ടതെന്നും താനും മകളും വധഭീഷണി നേരിടുകയാണെന്നും ഗൗതമി നേരത്തെ പരാതി നൽകിയിരുന്നു. ചെന്നൈ police കമ്മീഷണർക്കാണ് പരാതി നൽകിയിരുന്നത്. പിന്നാലെ ഗൗതമിയെ വിളിച്ചുവരുത്തി police വിശദമായ മൊഴിയും എടുത്തിരുന്നു. തന്റെ മോശം ആരോഗ്യസ്ഥിതിയും മകളുടെ പഠനം ഉൾപ്പെടെയുള്ള ചെലവുകളും മുന്നിൽ കണ്ടാണ് സ്ഥലം വിൽക്കാനുള്ള തീരുമാനത്തിൽ എത്തിയതെന്ന് ഗൗതമി പറഞ്ഞിരുന്നു. നാൽപ്പത്തി ആറ് ഏക്കർ വരുന്ന സ്ഥലം വിറ്റുതരാമെന്ന് അറിയിച്ച് അഴകപ്പൻ എന്ന കെട്ടിട നിർമ്മാതാവും ഭാര്യയും സമീപിച്ചതെന്ന് ഗൗതമി പരാതിയിൽ പറഞ്ഞിരുന്നു. വിശ്വസനീയതയോടെ പെരുമാറിയിരുന്ന അവർക്ക് താൻ പവർ ഓഫ് അറ്റോർണി നൽകുകയായിരുന്നുവെന്നും എന്നാൽ വ്യാജരേഖകളും തന്റെ ഒപ്പും ഉപയോഗിച്ചാണ് തന്റെ ഇരുപത്തിയഞ്ച് കോടിയോളം രൂപയുടെ സ്വത്തുക്കൾ തട്ടിയതെന്നും ഗൗതമി പരാതിയിൽ ആരോപിക്കുന്നു. വിഷയത്തിൽ പിന്തുണ ലഭിക്കാത്തതിനാൽ ഇരുപത് വർഷമായി അംഗമായ ബി ജെ പിയിൽ നിന്നും താൻ രാജിവെച്ചതായും ഗൗതമി അറിയിച്ചിരുന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.